ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമുക്ക് റെജുവിനേറ്റഡ് ആവാൻ വേണ്ടിയിട്ടും നമ്മുടെ ഇമ്മ്യൂണിറ്റീനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ മെറ്റബോളിക് ഫംഗ്ഷൻസിനെ ഒന്ന് റെഗുലറൈസ് ചെയ്തെടുക്കാനൊക്കെ വേണ്ടിയിട്ട് പൊതുവേന്ന് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഇന്റർമീഡിയൻ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് അപ്പോൾ ഇന്നത്തെ വീടുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എപ്പോഴൊക്കെയാണ് നമ്മൾ ഇന്റർമീറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കേണ്ടത് ഏതൊക്കെ സാഹചര്യങ്ങൾ നമുക്ക് എടുക്കാം ഇതെടുക്കുന്നത് കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചൊക്കെയാണ് ഹൈ ഡോക്ടർ ആര്യ നാഷ്ട്രോപത്തിക് ഫിസിഷ്യൻ ഡോക്ടർ ഡയറ്റ് പേര് പോലെ തന്നെ നമുക്കറിയാം നമ്മളൊരു പീരീഡ് ഓഫ് ടൈമിലേക്ക് നമ്മുടെ ഭക്ഷണത്തിന്റെ ഒരു കൺട്രോളിംഗ് ആണ് അവിടെ നടത്തുന്നത് അതായത് ഒരു പെർട്ടിക്കുലർ സമയത്ത് മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുക അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്ക് നമ്മൾ ഭക്ഷണത്തിന്റെ യൂസ് കൺട്രോൾ ചെയ്ത് വെക്കുക ഇത്തരത്തിലൊരു സാഹചര്യമാണ് പൊതുവേ ഇന്റർമീഡിയൻ ഫാസ്റ്റിംഗിൽ കണ്ടുവരാറുള്ളത് ജനറലി നമ്മൾ വെയിറ്റ് കൂടിയിരിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് വീക്ക്ലി വൺസോ രണ്ട് ആഴ്ച കൂടുമ്പോഴോ ഒക്കെ ഇത്തരത്തിൽ ഒരു ഇൻറ്റർമീഡ്യൻ ഫാസ്റ്റിംഗ് ഒക്കെ പൊതുവേ എടുത്തു വരാറുണ്ട് അതും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ലോങ് ടേം ആയിട്ട് നമ്മൾ ഫാസ്റ്റിങ് ഡയറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ എടുത്തതിനു ശേഷം നമ്മളിപ്പം ആയിട്ട് മീൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടിലോ ഒക്കെ ശേഷം നമുക്ക് ആ ഒരു കലോറി വാല്യൂ അല്ലെങ്കിൽ ആ ഒരു എനർജിൻ്റെ ആ ഒരു അല്ലെങ്കിൽ ഒരു ഫാറ്റിൻ്റെ ആ ഡെപ്പോസിഷൻ ഒന്ന് കോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻറ്റർമീഡിയൻ ഫാസ്റ്റിങ്ങിനെ അസിസ്റ്റ് ചെയ്യാറുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പൊതുവേ ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് നമ്മൾ ലിമിറ്റഡ് പീരീഡ് ഓഫ് ടൈമിലേക്ക് നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഇൻഡേക്ക് കുറയ്ക്കുകയും അതുപോലെ തന്നെ ആ സമയങ്ങൾ നമ്മൾ ജ്യൂസസിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ചെറിയ അളവിൽ വെള്ളമൊക്കെ എടുത്ത് നമ്മൾ കൺട്രോൾ ചെയ്ത് എടുക്കുന്നതാണ് പൊതുവെ കണ്ടുവരാറുള്ളത് ഇനി നമ്മൾ എടുക്കുന്നത് കൊണ്ട് നമ്മുടെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഫാറ്റ് ഡപ്പോസിഷൻ കുറയുകയും നമ്മുടെ ഒബേസിറ്റി പോലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നമുക്ക് അമിതവണ്ണം പോലുള്ള കുടവേറ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയും നമ്മുടെ മസിൽ ടോണിനെ ഇൻക്രീസ് ചെയ്യാനും ഡെൻസിറ്റി മസിൽ ഡെൻസിറ്റി ഒക്കെ കൂട്ടാനും ഒക്കെ നമുക്ക് സാധിക്കുന്നുണ്ട് അതുപോലെ തന്നെ നമ്മളെ ബോഡിയിൽ ഉണ്ടാകുന്ന മെറ്റബോളിക് ആയിട്ടുള്ള ഡയബറ്റിക് കണ്ടീഷൻസും ഹൈപ്പർ ടെൻഷൻ ഹൈപ്പർ കൊളസ്ട്രിയൊള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാനും അതുപോലെ നമ്മുടെ ബ്ലഡ് വെസൽസ് കൂടെ ബ്ലഡിൻ്റെ ഫ്ലോ സ്മൂതൻ ചെയ്യാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട് അതുപോലെ നമ്മുടെ എനർജി നമ്മുടെ ജനറൽ ബോഡി എനർജി നമുക്ക് ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള ഒക്കെ ഒന്ന് റെഗുലറൈസ് ചെയ്തെടുക്കാനും നമ്മുടെ ഏജിങ് പ്രോസസ്സിനൊക്കെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാനും നമ്മൾ നമ്മുടെ ബോഡിയിൽ നടക്കുന്ന ഓട്ടോഫേജി എന്ന് പറഞ്ഞ പ്രോസസ്സ് അതായത് നമ്മുടെ സെല്ലിനുണ്ടാവുന്ന റീജനറേറ്റീവ് പ്രോസസ്സിനൊക്കെ ഒന്ന് ഫാസ്റ്റാക്കിയെടുക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട് ഇത്തരത്തിൽ നമ്മൾ ഇന്റർമീഡ്യൻ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഇന്റർമീഡിയൻ ഫാസ്റ്റിംഗ് എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫിസിക്കലി ഉള്ള ഒരു ബെനിഫിറ്റ്സ് മാത്രമല്ല നമുക്ക് സൈക്കോളജിക്കലിയോ നമ്മുടെ ബോഡീനോ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട് പ്രധാനമായിട്ട് നമ്മുടെ സ്ട്രെസ്സ് ഒക്കെ കുറയ്ക്കാനും ഉണ്ടാകുന്ന ടെൻഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് റിഡ്യൂസ് ചെയ്യാനും നമ്മുടെ കോൺസെൻട്രേഷൻ കൂട്ടാനും നമ്മുടെ തോട്ട് പ്രോസസ്സിനൊക്കെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്തെടുക്കാനും ഉണ്ടാകുന്ന ബ്രെയിൻ ഫോഗ് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധി വരെ റെഡ്യൂസ് ചെയ്യാനും നമ്മളെ സഹായിക്കുന്നുണ്ട് ഇത്തരത്തിൽ ഇന്റർമീഡിയൻ ഫാസ്റ്റിംഗ് എടുക്കുന്നത് വഴി നോർമലി നമ്മൾ രണ്ട് രീതിയിലാണ് ഇന്റർമീഡിയൻ ഫാസ്റ്റിംഗ് എടുക്കാറുള്ളത് അതായത് ടൈമിംഗ് ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ നമ്മളൊരു എയ്റ്റ് അവേഴ്സിൽ മാത്രമായിട്ട് നമ്മുടെ ഭക്ഷണ രീതി ഒതുക്കിയതിന് ശേഷം ബാക്കി സിക്സ്റ്റീൻ അവേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ആപ്സിനൻസ് ആണ് ഫുഡിനോട് അതായത് നമ്മൾ കഴിക്കുന്നേ ഇല്ല ആ സമയങ്ങളിൽ നമ്മൾ വെള്ളമോ മൈൽഡ് ആയിട്ടുള്ള തിന്നായിട്ടുള്ള എന്തെങ്കിലും ജ്യൂസോ കാര്യങ്ങളോ ഒക്കെ മാത്രമാണ് നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെ രണ്ടാമത്തെ രീതിയാണെങ്കിൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിൽ നാല് മണിക്കൂർ മാത്രമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുകയും ബാക്കിയുള്ള ഇരുപത് മണിക്കൂർ നമ്മൾ കംപ്ലീറ്റ് ആബ്സിനൻസ് ആയിട്ട് ഇരിക്കുന്നതുമാണ് രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ഈ രണ്ടാമത്തെ രീതി നമ്മൾ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് ചെയ്യാറുള്ളത് സ്റ്റാർട്ടിങ് സ്റ്റേജ് അല്ലെങ്കിൽ ബിഗിനിങ് സ്റ്റേജ് നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഫാസ്റ്റിംഗ് എടുക്കുന്നത് അല്ലെങ്കിൽ ഇന്റർമീഡിയൻ ഫാസ്റ്റിംഗ് എടുത്ത് തുടങ്ങാമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഏയ്റ്റ് ടു സിക്സ്റ്റീൻ അവേഴ്സോ അല്ലെങ്കിൽ തേർട്ടീൻ അവേഴ്സ് മാത്രമായിട്ട് ഫാസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ നമുക്ക് ഇരിക്കാവുന്നതാണ് ഇത്തരത്തിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിക്ക് അതായത് നമ്മുടെ ഓർഗൻസിന് ചുറ്റുപാടുമായിട്ട് ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ടാവുന്ന കണ്ടീഷൻസൊക്കെ ആവുകയും നമുക്ക് എനർജി ഒന്നും കൂടെ കൂടുകയും അതുപോലെ നമ്മുടെ പാൻഗ്രിയാസിന്റെ ഫംഗ്ഷൻസിനൊക്കെ ഒന്ന് ഇൻക്രീസ് ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കുന്നുണ്ട് ഇനി രണ്ട് രീതിയിലായിട്ട് നമുക്ക് ഫാസ്റ്റിംഗ് എടുക്കാം പ്രധാനമായിട്ട് നമ്മൾ ഒരു ദിവസം ഭക്ഷണം കഴിച്ചതിന് ശേഷം രാത്രി പത്ത് മണിയോടുകൂടി നമ്മൾ നമ്മുടെ ഡിന്നറും കാര്യങ്ങളും അല്ലെങ്കിൽ അന്നത്തെ ദിവസത്തെ ഭക്ഷണം നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ് കംപ്ലീറ്റ്ലി അതിനുശേഷം നെക്സ്റ്റ് ഡേ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയൊക്കെ ആകുന്നതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഭക്ഷണം എടുക്കുന്നത് അതായത് ആ രാത്രി തൊട്ട് പിറ്റേ ദിവസം ഉച്ച വരെ നമ്മൾ പ്രത്യേകിച്ച് ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നില്ല പൊതുവേ ഭക്ഷണം സ്കിപ്പ് ചെയ്ത് അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സ്കിപ്പ് ചെയ്ത് നമ്മൾ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇത്തരം ഒരു ഫാസ്റ്റിംഗ് രീതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന് ഇൻബിറ്റീവ് ആയിട്ട് അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റാവണ സമയത്തൊക്കെ നമുക്ക് മൈൽഡ് ആയിട്ടുള്ള എന്തെങ്കിലും തിൻ ജ്യൂസോ അല്ലെങ്കിൽ നേർപ്പിച്ച കാപ്പി കുടിക്കാം അതും അല്ലെങ്കിൽ നമുക്ക് വെള്ളമായിട്ടും കുടിക്കാവുന്നതാണ് ഇനി രണ്ടാമത്തെ രീതി എന്ന് പറയുകയാണെങ്കിൽ രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ഒരു നാല് മണി വരെ എടുക്കുന്ന ഒരു ഇന്റർമീഡിയൻ ഫാസ്റ്റിംഗ് ആണ് അതായത് ആ സമയങ്ങളിൽ മാത്രമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ സാധാരണയായി കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചും ഡിന്നറും അല്ലെങ്കിൽ ഈവനിങ്ങിലുള്ള ഒരു ഭക്ഷണം എടുക്കുന്ന രീതിയൊക്കെ നമ്മൾ ആ ഒരു സമയത്തിനുള്ളിൽ മാത്രമായിട്ട് ഒതുക്കുക അതിനുശേഷം നമ്മൾ ഭക്ഷണം എടുക്കുന്നില്ല ഇത്തരത്തിൽ ചെയ്യുന്നത് കുറച്ചുകൂടെ നമുക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആറുമണിക്ക് ശേഷം എടുക്കുന്ന ഭക്ഷണത്തിനകത്തും നമ്മുടെ ബോഡിയില് കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ട് സെറ്റിലാവുന്നുണ്ട് ഇത്തരം ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒബേസിറ്റി പോലെയോ അല്ലെങ്കിൽ നമ്മുടെ കുടവേറവുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പൊതുവേ കണ്ടുവരും അതായത് നമ്മുടെ ബോഡിയിൽ ഫാറ്റ് സെറ്റിലാവാൻ ഒരു കാരണമാവുന്നുണ്ട് അപ്പോൾ ഒരു പരിധി വരെ ഈ രാവിലെ എട്ട് മുതൽ രാത്രി അല്ലെങ്കിൽ വൈകുന്നേരം ഒരു നാല് വരെയുള്ള ആ ഒരു രീതിയിലുള്ള ഇൻ്റർമീഡിയൻ ഫാസ്റ്റിംഗ് ആണ് നമുക്ക് കുറച്ചുകൂടെ ഹെൽത്ത് ബെനിഫിഷ്യറി നമുക്ക് പറയാവുന്നതാണ് ഇത്തരത്തിൽ നമ്മൾ ലിമിറ്റഡ് പീരീഡ് ഓഫ് ടൈമിലേക്ക് നമ്മുടെ ഭക്ഷണം സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ നടക്കുന്ന പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ന്യൂട്രീഷൻ നമ്മുടെ ഭക്ഷണത്തിലൂടെ ഉള്ളിലേക്ക് എത്തുന്ന ന്യൂട്രീഷൻസ് മൊത്തം നമ്മുടെ ബോഡിയിലേക്ക് ഫാറ്റിൻ്റെ ഫോമിൽ അതായത് സ്റ്റോർഡ് ഫോം ഓഫ് എനർജിയാണ് ഫാറ്റ് എന്ന് പറയുന്നത് ആ ഫാറ്റിൻ്റെ ഫോമിലാണ് ആവുന്നത് ഈ ഫാറ്റിന് നമ്മുടെ ബോഡി നമ്മൾ സ്റ്റാർ ചെയ്തിരിക്കുന്ന സമയത്ത് യൂട്ടിലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത് അതായത് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ട നമുക്ക് ആവശ്യമായിട്ടുള്ള എനർജി കാര്യങ്ങളൊക്കെ നമുക്ക് ബോഡിയിൽ നമ്മൾ ചെയ്യേണ്ട ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള എനർജി ആയിട്ട് ഈ ഫാറ്റിനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നു അപ്പം അവിടെ ഫാറ്റ് ബേണിംഗ് നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ അന്നുള്ള വെയിറ്റ് റിഡക്ഷനും നമുക്ക് ഒബേസിറ്റി പോലുള്ള കണ്ടീഷൻസിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട് പല സാഹചര്യങ്ങളിൽ നമുക്ക് ഇൻ്റർമീഡിയൻ ഫാസ്റ്റിംഗ് എടുക്കാവുന്നതാണ് അതായത് നമ്മളിപ്പം ഹെവി ആയിട്ട് മീൽസ് ഒക്കെ എടുത്തിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് അതൊന്ന് കോപ്പ് അപ്പ് ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ ആ ഒന്നൊരു ബേൺ ആയി എടുക്കാനിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് അടുത്ത മീൽ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് അതായത് നമ്മൾ ഉച്ചക്കെയും രാവിലെയും ഭക്ഷണം കഴിച്ചതിന് ശേഷം രാത്രി ഒന്നും കഴിക്കാതെ നെക്സ്റ്റ് ഡേ രാവിലെ വരെ നമ്മൾ ഫാസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കണ്ടീഷനാണ് ഇത്തരത്തിലൊരു സമയത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നത് അതായത് നമ്മൾ ഉച്ചയ്ക്ക് ഹെവി ആയിട്ട് മീൽ എടുക്കുന്നു നൈറ്റിൽ പിന്നൊന്നും കഴിക്കുന്നില്ല മൈൽഡായിട്ട് എന്തെങ്കിലും ജ്യൂസോ വെള്ളമോ കാര്യങ്ങളോ മാത്രം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഇനി എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു ഇൻ്റർമീഡിയൻ ഫാസ്റ്റിങ് എടുക്കുന്നതിന് മുൻപും ശേഷവും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നാണ് നോക്കാൻ പോകുന്നത് പ്രധാനമായിട്ട് ഇത്തരത്തിൽ നമ്മൾ ഇൻ്റർമീഡ്യൻ ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക ഹൈ ഫൈബർ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക അതായത് സാലഡ്സ് പോലെയുള്ള കാര്യങ്ങൾ വെജിറ്റബിൾസ് കൂടുതലായിട്ട് ഇണ്ടേക്ക് ചെയ്യുക ഫ്രൂട്ട്സ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല അതും അല്ലെങ്കിൽ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ധാരാളമായിട്ട് ആഡ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടേക്കാവുന്നതാണ് ഇത്തരത്തിൽ നമ്മൾ ഹൈ ഫൈബർ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുന്നത് വഴി നമ്മുടെ ബോഡിയിലെ ഡയജസ്റ്റീവ് പ്രോസസ്സ് ഒന്ന് സ്ലോ ഡൗൺ ചെയ്യുകയും നമുക്ക് ആ ഒരു വിശപ്പിനുള്ള ഒരു ടെൻഡൻസി ഒരു പരിധിവരെ കുറഞ്ഞു വരുന്നതും കണ്ടുവരാറുണ്ട് അതുകൊണ്ട് തന്നെ എപ്പോൾ നമ്മൾ ഇൻ്റർമീഡിയൻ ഫാസ്റ്റിങ്ങിന് പോകുന്ന സമയത്തും ബിഫോർ നമ്മൾ എപ്പോഴും ഹൈ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇനി ആഫ്റ്റർ നമ്മൾ ഈ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ നോർമൽ റൂട്ടീനിലേക്ക് പോകുന്ന സമയത്ത് എപ്പോഴും നമ്മൾ മൈൽഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതായത് ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴി നമ്മുടെ ഡയജസ്റ്റീവ് കപ്പാസിറ്റിയൊക്കെ ഒരു പ്രശ്നം വരികയും നമുക്ക് ആകെ മൊത്തം വയറിൻ്റെ കംപ്ലയിൻസ് കൂടുകയാണ് ചെയ്യുന്നത് ഇത്തരത്തിൽ സാഹചര്യങ്ങളിൽ നമ്മുടെ ബോഡിയിൽ ബ്ലോട്ടിംഗ് പോലുള്ള പ്രശ്നങ്ങൾ ഇൻഡൈജഷൻ അതുപോലെ തന്നെ നെഞ്ചരിച്ച് പോലുള്ള പ്രശ്നങ്ങളൊക്കെ പൊതുവേ കണ്ടുവരാറുണ്ട് ഒരു പരിധി വരെ നിങ്ങൾ ജ്യൂസ് കൊണ്ട് വേണം ഇത്തരത്തിലുള്ള ഫാസ്റ്റിങ് ബ്രേക്ക് ചെയ്തിട്ട് നോർമൽ ഡയറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പൊതുവേ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അതുപോലെ തന്നെ കാർബും ഫാറ്റും ഒന്നിച്ചടങ്ങിയിട്ടുള്ള ആ ഒരു കോമ്പിനേഷനുള്ള ഭക്ഷണങ്ങള് ഇത്തരത്തിൽ നമ്മൾ ഉടനെ തന്നെ എടുക്കാൻ വേണ്ടി എടുക്കുന്നത് നമ്മൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അതുപോലെ തന്നെ ഫാറ്റും പ്രോട്ടീനും ഉള്ളൊരു കോമ്പിനേഷൻ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം അത്തരത്തിലൊരു കോമ്പിനേഷൻ നമുക്ക് ചെയ്യാവുന്നതാണ് പ്രധാനമായിട്ട് ഭക്ഷണങ്ങൾ നിങ്ങൾ ആയിട്ട് ഒരു ഇൻ്റർമീഡിയൻ ഫാസ്റ്റിങ്ങിന് ശേഷം ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പൊതുവെ എടുക്കുന്നത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഇനി നമുക്ക് എന്തൊക്കെ ഡ്രിങ്ക്സോ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇതിന് ആയിട്ട് നമുക്ക് കഴിക്കാമെന്നാണ് നോക്കാൻ പോകുന്നത് പ്രധാനമായിട്ട് നമുക്ക് വെള്ളം കുടിക്കാം തിന്നായിട്ടുള്ള ജ്യൂസസ് നമുക്ക് കഴിക്കാം അതായത് നമുക്ക് ലെമൺ ഹണി പോലുള്ള കാര്യങ്ങൾ അതുപോലെ ലെമണും നമുക്ക് ഉപ്പും കൂടെ ഇന്ദുപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുടിക്കാം ക്ഷീണം ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ നേർപ്പിച്ചിട്ടുള്ള കാപ്പി നമുക്ക് കുടിക്കാം ഈ നേർപ്പിച്ച് കാപ്പിക്കകത്ത് ഷുഗർ ഫ്രീ ആയിരിക്കണം അതിനകത്ത് അടങ്ങിയിട്ടുള്ള പോളിഫിനോൾസ് നമ്മുടെ ഓട്ടോഫേജി പ്രോസസ്സിന് അതായത് നമ്മുടെ സെല്ലിൻ്റെ റീജനറേറ്റീവ് പ്രോസസ്സിനെ ഒന്ന് ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും അതുകൊണ്ട് തന്നെ നേർപ്പിച്ച് അധികം കട്ടിയില്ലാത്ത കാപ്പി ഉണ്ടായി കുടിക്കുക പാലോ കാര്യങ്ങളോ ഒന്നും മിക്സ് ചെയ്യാതെ നേർപ്പിച്ചിട്ടുള്ള കാപ്പി അതിനകത്ത് ഷുഗർ ഫ്രീ ആയിരിക്കും വേണം ബ്രേക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും നിങ്ങൾക്ക് മുസമ്പി പോലുള്ള ജ്യൂസസ് അതായത് തിൻ ജ്യൂസ് ആയിട്ടുള്ള മുസമ്പി ജ്യൂസൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഇനി ആർക്കൊക്കെ ഇത് എടുക്കാമെന്ന് ചോദിക്കാം അല്ലെങ്കിൽ എപ്പോഴൊക്കെ നമുക്ക് എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമുക്ക് എടുക്കാവുന്നതാണ് കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത് മണിക്കൂർ നമ്മൾ ഫാസ്റ്റ് ചെയ്തിട്ട് നാല് മണിക്കൂർ മാത്രം ഭക്ഷണം കഴിക്കുന്ന രീതിയൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ് ാണ് അതുപോലെ തന്നെ ഇപ്പോൾ ഹെവി ആയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ കുറേ ദിവസങ്ങളായിട്ട് നടന്നിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അതിനുശേഷം നമുക്ക് ഇന്റർമീഡിയൻ ഫാസ്റ്റിംഗ് ഇടയ്ക്കിടയ്ക്ക് എടുക്കാവുന്നതാണ് വേറെ ഹെൽത്ത് ഇഷ്യൂസോ മെഡിസിൻസോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല എങ്കിലും നിങ്ങൾക്ക് ഇത് ഡയറക്റ്റ്ലി എടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല അപ്പോൾ എന്താണ് ഇന്റർമീഡിയൻ ഫാസ്റ്റിംഗ് എന്നും അതെങ്ങനെയൊക്കെയാണ് എടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്